പ്രിയമുള്ളവരെ, ഈ പ്രതിഷേധത്തിൽ പങ്കാളിയാകാൻ ഒരു വിശ്വാസികളെ ഞങ്ങൾ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇതാ നൂറുകണക്കിന് വരുന്ന സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകർ അണിനിരക്കുന്ന ദേവസ്വം ഓഫീസ് മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ പ്രതിഷേധത്തിന്റെ മുഖമുയർത്തിക്കൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ശബരിമലയിലെ സ്വർണ്ണപ്പാളി കവർന്നെടുത്ത കൂട്ടരെ പകരം ചെയ്യപ്പെട്ടവരെ, വിശ്വാസികളുടെ കാണിക്കാനും കൊള്ളയടിക്കാൻ പണിത് കൊള്ള നടത്തിയ അധികാരി വർഗങ്ങൾ കള്ള് വെളിച്ചത്തായപ്പോ കളങ്കൾ നിർത്തി പ്രതിരോധിക്കാൻ ശ്രമിക്കുന്ന നാണമില്ലാത്ത സർക്കാരായി നമ്മുടെ സർക്കാർ മാറിയിരിക്കുകയാണ്. പ്രിയമുള്ളവരെ.
ദേവസ്വം മന്ത്രി രാജിവെക്കുക! ദേവസ്വം മന്ത്രി രാജിവെക്കുക! കൊള്ള കുറ്റവാളികളെ ശിക്ഷിക്കുക! പിണറായിയുടെ വിശ്വസ്തൻ വാസവ മന്ത്രി തന്ത്രത്തിൽ കണ്ണടച്ച് കാലിയാക്കിയ കള്ളക്കണക്കുകൾ അറിയണം. SDPI സിന്ദാബാദ്! സംരക്ഷിക്കും വാസവ, സംരക്ഷിക്കും വാസവ! ഇൻക്വിലാബ് സിന്ദാബാദ്! SDPI സിന്ദാബാദ്!
ഇവിടെ സന്നിഹിതരായിട്ടുള്ള ഈ പ്രതിഷേധ മാർച്ച് വൻ വിജയമാക്കി തീർത്ത പാർട്ടിയുടെ കർമ്മധീരരായ സഹപ്രവർത്തകരെ, ശബരിമലയിൽ ഭക്തരെ വഞ്ചിച്ചുകൊണ്ട് അധികാരികളും ആത്മീയാചാര്യന്മാരും ഒത്തൊരുമിച്ച് രാഷ്ട്രീയ നേതാക്കന്മാരും ഓരം ചേർന്ന് നിന്നുകൊണ്ട് നടത്തിയ സ്വർണ്ണക്കൊള്ള, അതിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടും ഔദ്യോഗിക ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടും ആ വകുപ്പ് മന്ത്രി വാസവൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആണ് ഈ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റും പ്രിയങ്കരനുമായ ഞങ്ങളുടെ തുളസീധരൻ പള്ളിക്കൽ, സംസ്ഥാന സെക്രട്ടറി പ്രിയപ്പെട്ട ജോൺസൺ കണ്ടഞ്ചിറ തുടങ്ങിയവരെയും ഞാൻ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
സംസ്ഥാനം മാത്രമല്ല, ദേശീയ തലത്തിൽ വരെ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ് വിശ്വാസികളെ ചൂഷണം ചെയ്തുകൊണ്ട് വിശ്വാസികൾ കാണിക്ക വെക്കുന്ന സാധനങ്ങൾ പോലും അടിച്ചു മാറ്റുന്ന ഒരു സർക്കാരായിട്ട് ഇന്ന് സംസ്ഥാന LDFന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. ഈ രാജ്യത്തിലെ വലിയ വ്യാപാരിയായ വിജയ് മല്യ, അദ്ദേഹം 100 പവൻ സ്വർണമാണ് ഈ പറയുന്ന ശബരിമലയിലേക്ക് സമർപ്പിച്ചിട്ടുള്ളത്. ഈ നൽകിയ സ്വർണങ്ങൾ ഈ 2019-ൽ കൊണ്ടുപോകുന്ന സമയത്ത് അതിന്റെ തൂക്കം 42 കിലോ 800 ഗ്രാം ആയിരുന്നുവെങ്കിൽ ഈ സ്വർണം പൂശിയതിനു ശേഷം കൊണ്ടുവന്ന ഈ താളുകളിൽ അതിന്റെ തൂക്കം 4.5 കിലോ കുറവ് സംഭവിച്ചിരിക്കുകയാണ്. ധാർമ്മികതയുള്ള മന്ത്രിയാണെങ്കിൽ അദ്ദേഹം രാജിവെച്ച് പുറത്തു പോകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എന്റെ സംസാരം നിർത്തുകയാണ്. ജയ് SDPI, ജയ് സോഷ്യൽ ഡെമോക്രസി.
SDPI ഒരു വലിയ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഈ മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. ശബരിമലയിലെ ശ്രീകോവിലിലെ സ്വർണപ്പാളികളിലെ മോഷണം.
42 കിലോ സ്വർണമുണ്ട് എന്ന് രേഖപ്പെടുത്തി കൊണ്ടുപോകുമ്പോൾ ഈ നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് കമ്മിറ്റി അറിയിക്കുകയോ അവരുടെ സാന്നിധ്യം ഉറപ്പുവരുത്തുകയോ ചെയ്യാതെയാണ് ഇത് ചെയ്തത്. ആ ഉത്തരവാദിത്ത ബോധം ഉൾക്കൊണ്ടുകൊണ്ട്, മനസ്സിലാക്കിക്കൊണ്ട്, ധാർമ്മിക ബോധത്തോടുകൂടി ഈ ദേവസ്വം ബോർഡിന്റെ ചുമതല വഹിക്കുന്ന മന്ത്രി VN Vasavan രാജിവെച്ചുകൊണ്ട് കേരളത്തിന് മാതൃക സൃഷ്ടിക്കണമെന്ന് അഭ്യർത്ഥിച്ചു ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊള്ളുന്നു. ജയ് SDPI, ജയ് ഡെമോക്രസി, ജയ് ഹിന്ദ്.
ഇടതുപക്ഷം വേണം, വലതുപക്ഷം വേണം, ജനാധിപത്യം വേണം. സംഘപരിവാർ ശക്തികൾ മുതലെടുക്കാൻ ശ്രമിക്കുന്ന പ്രശ്നത്തെ വളരെ പക്വമായി പരിഹരിക്കാൻ ഇടതുപക്ഷ ഗവൺമെന്റിന് കഴിയണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, VN Vasavan രാജിവെച്ചില്ലെങ്കിൽ അതിശക്തമായ പ്രക്ഷോഭത്തിലേക്ക് ഞങ്ങൾ മുന്നോട്ട് പോകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഊഷ്മളമായ അഭിവാദ്യങ്ങൾ.
തുടർ സമരങ്ങളിൽ പങ്കാളിയാകാൻ Social Democratic Party of India മുൻപന്തിയിലുണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ നടന്ന പ്രതിഷേധ സംവിധാനത്തിന് സംസ്ഥാന കമ്മിറ്റിയുടെ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.
ഈ പ്രതിഷേധ മാർച്ചിലേക്ക് അണിനിരന്നിട്ടുള്ള ഞങ്ങളുടെ സഹപ്രവർത്തകന്മാർ, ഞങ്ങളുടെ ഈ മാർച്ചിനെ അടുത്തും അകലെയുമായി നിന്നുകൊണ്ട് വീക്ഷിച്ചുകൊണ്ടും ശ്രമിച്ചുകൊണ്ട് നിൽക്കുന്ന മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികൾക്കും സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പേരിൽ 1000 വിപ്ലവ അഭിവാദ്യങ്ങൾ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അധ്യക്ഷാനുമതിയോടുകൂടി ഈ മാർച്ച് അവസാനിച്ചതായി അറിയിക്കുന്നു. ജയ് SDPI.